ഇത് നമ്മളുടെ സ്ഥാപനത്തിൻ്റെ ചെറിയൊരു video ആണേ. ഇതിവിടെ ഇങ്ങനെ നമ്മുടെ സ്റ്റാഫൊക്കെ ഡിസൈൻ ചെയ്യുകയാണ്. നമുക്ക് ഫ്ലെക്സ് പ്രിൻറ്റിങ് സ്ഥാപനമാണ്. അവിടെ നമ്മൾ sign board making, laser cutting, laser printing അങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ സൈൻ ബോർഡ് മേക്കിംഗ് ആണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്. പിന്നെ എല്ലാം ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്. അങ്ങനെ അവർ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രിൻറ്റിങ് റൂം. ഇവിടെ പ്രിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെൻറ്റ് ജോൺ സ്കൂളിലെ, അതായത് തുമ്പമൺ, പന്തളം തുമ്പമൺ സെൻറ്റ് ജോൺ സ്കൂളിലെ അഡ്മിഷൻ സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഫ്ലെക്സാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ക്ലോത്തിലാണ് ചെയ്യുന്നത്. അപ്പം പ്രിൻറ്റിങ് ആണ്. അപ്പം പക്ഷേ ഈ പ്രിൻറ്റിങ് കൊടുത്തിട്ട് ഇങ്ങനെ സമയം പോകണ്ടായോ, അപ്പോൾ അങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ഭയങ്കര, ഇതിനകത്ത് പുതിയതായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ കയറി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോണക്ക് സ്മെല്ലാണ് ഇങ്കിൻ്റെ. സത്യം പറഞ്ഞാൽ ഇത് നമ്മളുടെ ഹെൽത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ ഇതിനകത്ത് നിന്ന് കഴിഞ്ഞിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ, നമ്മൾ വേറെ ആരുടെയെങ്കിലും അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു സ്മെല്ല് അവർക്ക് ഫീൽ ചെയ്യും. അത്രത്തോളം ഡേഞ്ചറാണ്. നമ്മളേതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടല്ല പതിനാല് വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പതിനാലല്ല പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുകയാണ്. അങ്ങനെയാണ് നമ്മളുടെ ഒരു ചെറിയ video ആണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.